ശക്തരായ ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും ശക്തരായ ഫിറ്റ്വെൽ കോഴിക്കോടും തമ്മിൽ. ഫിറ്റ്വെൽ കോഴിക്കോടും ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും തമ്മിൽ ഇന്ന് രാത്രി 8 മണിയോടെ ആലത്തിയൂർ MET flood light സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുകയാണ്. ചരിത്ര പോരാട്ടത്തിന്റെ കനൽ വഴികളിൽ എന്നും പോർമുഖത്ത് ഉശിരോടെ പോരാടിയ പാരമ്പര്യത്തിന്റെ കണക്കുകളിൽ എണ്ണി എണ്ണി ചോദിച്ച് വീറും വാശിയും കളിയടങ്ങാതെ കടന്നു വരുന്ന അഖിലേന്ത്യാ സെവൻസിലെ 14 ചാവേറുകൾ ഇന്ന് ആലത്തിയൂരിന്റെ കളിയാട്ട ഭൂമിയിൽ കണ്ടുമുട്ടുകയാണ്. അഖിലേന്ത്യാ സെവൻസിന്റെ കളി മൈതാനങ്ങളിൽ ഈ സീസണിൽ ആറ് ഫൈനൽ മത്സരങ്ങളിൽ പോരാടി നാല് സുവർണ കിരീടത്തിൽ മുത്തമിട്ട് ബഹുമാനങ്ങളും പുരസ്കാരങ്ങളും ഏറ്റുവാങ്ങി അഖിലേന്ത്യാ സെവൻസിലെ നമ്പർ 1 ഗ്ലാമർ ടീം ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും ആർത്തിരമ്പുന്ന കൊടുങ്കാറ്റിലും അലറിവരുന്ന തിരമാലയിലും ഗർജിക്കുന്ന ഇടിമുഴക്കങ്ങളിലും തളരാത്ത പതറാത്ത അധിനിവേശത്തിന്റെ പോരാട്ട വീര്യവുമായി പോരാട്ട ഭൂമികയിൽ പടച്ചട്ടയണിഞ്ഞ് കടന്നു വരുന്ന ഫിറ്റ്വെൽ കോഴിക്കോടും തമ്മിൽ. ഫിറ്റ്വെൽ കോഴിക്കോടും ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും തമ്മിൽ ഇന്ന് രാത്രി 8 മണിയോടെ ആലത്തിയൂർ MET സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുകയാണ്. എംബിച്ചി ബാവ സഹകരണ ആശുപത്രി ആലത്തിയൂർ സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും Mount Tiles Granite and Sanitary Ware Alathiyur സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള ന്യൂ ബ്രദേഴ്സ് ക്ലബ്ബ് ആലത്തിയൂരും ഇമ്പിച്ചി ബാവ സഹകരണ ആശുപത്രിയുടെ ചാരിറ്റി വിഭാഗമായ യുവേഴ്സ് ട്രസ്റ്റും സംയുക്തമായി അണിയിച്ചൊരുക്കിയ മൈലാഞ്ചി ഹോളിഡേയ്സ് ആലത്തിയൂർ മുഖ്യ പ്രായോജകരായ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആവേശം കത്തിപ്പടർന്ന എട്ടാം സുദിനത്തിന്റെ പടയോട്ടത്തിൽ ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും ശക്തരായ ഫിറ്റ്വെൽ കോഴിക്കോടും തമ്മിൽ. ഫിറ്റ്വെൽ കോഴിക്കോടും ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും തമ്മിൽ ഇന്ന് രാത്രി 8 മണിയോടെ 60-ൽ പരം ഇറ്റാലിയൻ യൂറോ ലാമ്പിന്റെ വെള്ളി വെളിച്ചം ആവേശങ്ങളുടെ കഥ പറയുന്ന ആലത്തിയൂർ MET സ്റ്റേഡിയത്തിന്റെ രണാങ്കണ ഭൂമിയിൽ അടരാടുകയാണ്. ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും ശക്തരായ ഫിറ്റ്വെൽ കോഴിക്കോടും തമ്മിൽ.